VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
മുതിർന്ന കോൺഗ്രസ് നേതാവും വടയത്തെ സാംസ്കാരിക, സാമൂഹ്യ, വിദ്യാഭ്യാസ മേഖലയിലെ നിറസാന്നിധ്യവുമായിരുന്ന യശഃശരീരനായ സി.സി. സൂപ്പി മാസ്റ്ററെ കുറ്റ്യാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. DCC president advocate K Praveen Kumar ഉദ്ഘാടനം ചെയ്തു.
കുറ്റ്യാടി പ്രദേശത്തെ കോൺഗ്രസ് പാർട്ടിയുടെ ശബ്ദമുഖവുമായിരുന്നു പ്രിയപ്പെട്ട സൂപ്പി മാഷ്. അദ്ദേഹത്തിന്റെ സൗമ്യമായ പെരുമാറ്റവും ആത്മാർത്ഥ ഇടപെടലുകളും കോൺഗ്രസ്സുകാർക്ക് എന്നും ആവേശവും ആഹ്ലാദവും നൽകുകയായിരുന്നു. കുറ്റ്യാടി മേഖലയിൽ കോൺഗ്രസ് പാർട്ടിയുടെ വിജയത്തിനായി, കോൺഗ്രസ് പാർട്ടിയുടെ വളർച്ചയ്ക്കായി, കോൺഗ്രസിന്റെ ഉന്നമനത്തിനായി അദ്ദേഹം നടത്തിയ സേവനങ്ങൾ മറക്കാൻ സാധിക്കുന്നതാണ്.
കെ.കെ. രമ എംഎൽഎ ഉപഹാര സമർപ്പണം നടത്തി സംസാരിച്ചു.
സൂപ്പി മാഷ് തീർച്ചയായിട്ടും ഈ പ്രദേശത്തിലെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വം. അദ്ദേഹം 3 വർഷമായി നമ്മുടെ ഒപ്പമില്ല എന്നുള്ളത്, അദ്ദേഹം ഒരു നാട് വലിയ തോതിൽ ആദരിക്കുന്നത് കാണുമ്പോൾ തന്നെ അദ്ദേഹം എങ്ങനെയായിരുന്നു ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയതെന്നും ഏത് രൂപത്തിലാണ് പൊതുപ്രവർത്തനം നടത്തിയതെന്നും നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. അത്തരം വ്യക്തിത്വങ്ങളെയാണ് ഈ നാട് ആഗ്രഹിക്കുന്നത്.
കുറ്റ്യാടി മണ്ഡലം കോൺഗ്രസ് committee president P K. Suresh master അധ്യക്ഷത വഹിച്ചു.
LSS കിട്ടിയ കുട്ടികളെയും USS കിട്ടിയ കുട്ടികളെയും SSLCയിൽ മികച്ച വിജയം നേടിയ മുഴുവൻ വിഷയത്തിൽ എ+ കിട്ടിയ കുട്ടികളെയും അതേപോലെ തന്നെ പ്ലസ് 2 വിഷയത്തിൽ മുഴുവൻ എ+ കിട്ടിയ കുട്ടികളെയും മറ്റ് സമൂഹത്തിലെ വിവിധ മേഖലകളിൽ മികച്ച നിലവാരം പുലർത്തിയിരുന്ന ഉന്നത വ്യക്തികളെയും ആദരിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുകയും ആ തീരുമാനത്തിൽ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും മുഴുവൻ വിജയികൾക്കും സമ്മാനം കൊടുക്കുകയും ചെയ്തത് നമ്മുടെ പ്രിയപ്പെട്ട വടകരയുടെ MP Shri Shafi പറമ്പിലായിരുന്നു. ആഗസ്റ്റ് 7-നായിരുന്നു അനുസ്മരണ ദിവസമായി ആചരിക്കേണ്ടത്. എന്നാൽ ചില പ്രത്യേക സാഹചര്യത്തിൽ, വടയത്തുള്ള ചില സാഹചര്യങ്ങൾ കാരണം ആ പരിപാടി ഇന്നേക്ക് മാറ്റിവെക്കുകയാണ് ചെയ്തത്.
KPCC അംഗം വി.എം. ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
സൂപ്പി മാസ്റ്ററുടെ ഓർമ്മ പുതുക്കുകയും ഭാവി തലമുറയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമ്മേളനമാക്കി മാറ്റി. സൂപ്പി മാസ്റ്റർ പഠിപ്പിച്ച സ്കൂളും അദ്ദേഹം ജീവിച്ചു വന്ന പ്രദേശവും വടയം സൂപ്പി മാസ്റ്ററുടെ ഒരു കാലത്തെ നല്ല ഓർമ്മകൾ സൂക്ഷിക്കുന്ന ഒരു പ്രദേശമായിരുന്നു.
DCC general secretary advocate Pramod Kakkattil,
നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് ഭാരതത്തിൽ വിദ്യാഭ്യാസത്തിന് വലിയ സ്ഥാനമുള്ള ഒരു നാടാണ് നമ്മുടെ. ആ വിദ്യാഭ്യാസത്തിന് ഒരു വിദ്യാർത്ഥിയെ, ആ വിദ്യാർത്ഥികളുടെ ഭാവിയെ തന്നെ തീരുമാനിക്കുന്നത് അവരുടെ വിദ്യാഭ്യാസ രംഗത്തുള്ള പുരോഗതിയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേവലമായ വിദ്യാഭ്യാസ ബഹുമതികൾ കിട്ടുന്നതിനേക്കാൾ ഉപരി ജീവിതത്തിലേക്ക് ജീവിത വിജയം കൈവരിക്കാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലേക്കാണ് ഇത്തരത്തിലുള്ള പ്രചോദനങ്ങൾ നിങ്ങളെ പ്രചോദിപ്പിക്കേണ്ടത് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാൻ.
KPCC അംഗം അച്യുതൻ പുതിയടത്ത്, മുസ്ലിം league panchayat president V P Moidu, Kuttiadi block Congress committee president Sreejesh Oorath, Vadayam LP school manager Vilankil Kunhikelu Nambiar, മുതിർന്ന കോൺഗ്രസ് നേതാവ് കേളോത്ത് കുഞ്ഞമ്മദ് കുട്ടി, പി പി ആലിക്കുട്ടി, കിണറ്റുകണ്ടി അമ്മദ്, മംഗലശ്ശേരി ബാലകൃഷ്ണൻ, ഗോപി കൂരാറ എന്നിവർ സംസാരിച്ചു.
चूड़ी जो खन की हाथों में, हाय चूड़ी जो खन की हाथों में, चूड़ी जो खन की हाथों में, याद पिया की आने।